ഇന്നത്തെ പ്രഭാത കാഴ്ചയാണ്. രാവിലെ നമുക്ക് അടുക്കളയിലെ വിശേഷം തന്നെ നോക്കാം, എന്താ സംഭവം എന്ന്.
ആ ചിക്കായിട്ട് കിടക്കുവാണോ കുഞ്ഞ്? ഏ ആണോ? ഉം.
ആ ഇവിടെ പാചകം തുടങ്ങിയിട്ടുണ്ട്. തനൂസ് ചായ ഉണ്ടാക്കുക.
ഒരു കഷ്ണം കൂടെ ഇടുന്നു. ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നല്ലപോലെ തിളയ്ക്കണം. തിളച്ച് വരുമ്പോൾ നമ്മൾ തേയില ഇടും. നല്ല സ്വാദാണ് ഈ ചായ. ചായപ്പൊടി ഒരു ലേശം മതി, കുറച്ച് മതി. അരിപ്പ എടുക്കുന്നു, ചായ ഓഫാക്കുന്നു, ചായ നമ്മൾ അരിച്ചെടുക്കുന്നു. ചായ റെഡി.
ഇനി ബ്രേക്ക്ഫാസ്റ്റിനുള്ള കടലക്കറി ഉണ്ടാക്കുന്ന നോക്കാം.
പെട്ടെന്നൊരു കടലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കാണിക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി, വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ. ആദ്യം തന്നെ ഇത്രയും സാധനം മതി. ഇതും കൂടെ പട്ടയും ഗ്രാമ്പും ഏലക്കായും കൂടെ, പച്ചമുളക്, ഒരല്ലി വെളുത്തുള്ളി, ഇഞ്ചി ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം. നമ്മൾ കടലക്കറി വെക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. പെട്ടെന്ന് സമയമൊന്നുമില്ല, ആൾക്കാർക്ക് പെട്ടെന്ന് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കടലേനെ നമ്മൾ കുക്കറിലോട്ടിടുക. കടല കുക്കറിലോട്ടിടുക. പിന്നെ ദേ ഈ പട്ട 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 ദേ ഇങ്ങനെ ഇതാക്കി ഇടുക. ഒരു ചെറിയ ഏലക്കട തരി മതിയേ, തരി, മൂന്ന് ഗ്രാമ്പ്, മൂന്ന് ഗ്രാമ്പ്. പച്ചമുളകൊക്കെ ഇങ്ങനെ തന്നെ ഇടാം. നമുക്ക് വേണമെങ്കിൽ പച്ചമുളക് ഇടാം. ഇതിന് നമുക്കൊരു രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ടിടാം. ഒരു ഇങ്ങനെ രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് നമ്മൾ പെട്ടെന്ന് എടുത്ത് അങ്ങനെ ഇടാം. അതവിടെ കിടന്ന് വെന്തോളും. ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞിടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ചതച്ചിടാം. ഞാനൊന്ന് ചതച്ചിട്ട് വരാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതും കൂടി ഇട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം. നമുക്കിങ്ങനെ കടല ഇങ്ങനെ മുങ്ങിക്കിടക്കും പാകത്തിന്. ആ ഓക്കെ, ഇത്രയും വെള്ളം മതി.
കുക്കർ അടയ്ക്കാൻ പറ്റും. കുക്കർ അടച്ച് ഓണാക്കി ഒരു മീഡിയം ലെവൽ ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് വിസിൽ അഞ്ച് വിസിലടിപ്പിക്കുമ്പോൾ നമ്മുടെ കടലക്കറി റെഡി. അതിനുശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക്, കുറച്ച് കടുകിട്ട് അതിപ്പം പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് സ്പൂൺ ചെറിയ രണ്ട് സ്പൂണിന് മീറ്റ് മസാല. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ വേവിച്ച് വെച്ച കടല നല്ലപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച കറിവേപ്പിലയും കൂടി ഇടും. നമ്മൾ കഴുകി വെച്ച കറിവേപ്പിലയും കൂടി ഇട്ട് അതും കൂടി ഒന്ന് നല്ലപോലെ കരിയാത്ത രീതിയിലാക്കിയിട്ട് നമ്മൾ വേവിച്ച് വെച്ച കടല എടുത്ത് വെള്ളം കുറച്ചൊഴിച്ച് നല്ലപോലെ ഒന്നാക്കി കൊടുത്തിട്ട് മൊത്തത്തിലങ്ങ് ഇടും. നമ്മുടെ കടലക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്താൽ ഒന്ന് തിളച്ചാൽ മതി. കുറച്ചുകൂടെ ഉപ്പ് വേണമായിരുന്നു. ഉപ്പിട്ട് നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഓഫാക്കും, അടച്ച് വെക്കും. ദേ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ആ തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ല്. ഇങ്ങനെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കടലക്കറിയാണ്.
ഉമ്മിനെ കാണണേ.
ഡാഡി.
കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ എല്ലാവരും കാണണേ. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.